കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
ഡെറക് പ്രിൻസ് എന്ന ദൈവഭൃത്യൻ പറഞ്ഞത് ഒന്ന് ശ്രദ്ധിച്ചേ. വേദപുസ്തകം നമ്മെ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന ശക്തി കേന്ദ്രങ്ങൾ ഏതെല്ലാമാണെന്ന് നിങ്ങൾക്കറിയാമോ? മനുഷ്യരുടെ ഹൃദയത്തിൽ ശത്രു നിർമ്മിക്കുന്ന മുൻവിധികളും മുൻ സങ്കല്പങ്ങളുമുണ്ട്. ആത്മീയ ആയുധത്തിന് മാത്രമേ ഈ ശക്തി കേന്ദ്രങ്ങളെ തകർക്കാനായിട്ട് കഴിയത്തുള്ളൂ. സുവിശേഷത്തിൻ്റെ പ്രകാശം ശോഭിക്കാതിരിക്കാൻ ജനത്തിൻ്റെ ഹൃദയത്തെ ശത്രു കുരുടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ സാക്ഷാൽ വെളിച്ചമായ യേശു കർത്താവിനോട് ചേർന്ന് നിന്ന് നമുക്ക് അന്ധകാര ശക്തിയെ തകർക്കാനായിട്ട് കഴിയും. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ അനേകർക്ക് വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് കേട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് ഹൃദ്യമായിട്ട് സംസാരിക്കാനായിട്ട് പോകുകയാണ്. പ്രിയരെ, വളരെ പ്രാർത്ഥനയോടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്താൽ മാത്രമേ നിങ്ങൾക്കിത് അനുഗ്രഹമായി തീരുകയുള്ളൂ. വളരെ നീറുന്ന വിഷയത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവർ, പ്രതികൂല സാഹചര്യത്തിൽ ആയിരിക്കുന്നവർ, ഒരു നല്ല ഭാവിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരൊക്കെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിശ്ചയമായിട്ടും ഇന്നത്തെ സന്ദേശത്തിലൂടെ നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുകയാണ്. പ്രത്യേകിച്ച് ആസാമിലായിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് ഈ എപ്പിസോഡിലൂടെ നമ്മൾ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോവുക. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി പേര്, നിങ്ങളെല്ലാവരും ആ പ്രിയ ഭവനത്തിന് വേണ്ടി എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുക. നമുക്കൊരുമിച്ച് ആ പ്രിയ ഭവനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് കുടുംബമായിട്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ പരസ്പരം കൈകൾ കരങ്ങളൊന്ന് കോർത്ത് പിടിക്കണം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ മകൻ ജസ്റ്റിൻ ആന്റണിക്കായിട്ട് പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ തന്നെ ജെറോം ആന്റണിക്കായിട്ട് പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചിരിക്കുന്നു. അവരുടെ പഠനത്തിനായിട്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ സ്വർഗസ്ഥനായ ദൈവം പുതിയ വഴികളെ തുറന്നു കൊടുത്ത് ആദരിക്കണം. പ്രതികൂല സാഹചര്യത്തിന് നടുവിൽ ദൈവത്തിൻ്റെ അനുകൂലത വെളിപ്പെടുത്തണം. അത്യുന്നതനായ ദൈവത്തിൻ്റെ കരം അവരോട് കൂടെ ഇരിക്കട്ടെ. അത്യുന്നതനായ ദൈവ ജ്ഞാനത്താൽ നിറയ്ക്കാനായിട്ട് പ്രാർത്ഥിക്കാം.
പ്രിയ കുടുംബം ദൈവത്താൽ മാന്യരായി തീരട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരുടെ ചെറിയൊരു പ്രോപ്പർട്ടി അത് സെയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചിരിക്കുകയാണ്. തക്ക സമയത്ത് വഴികൾ തുറന്നു വരട്ടെ. പ്രിയ അങ്കിളിനായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദൈവത്തിൻ്റെ അനുകൂലത ഈ കുടുംബത്തിൽ വ്യാപരിക്കട്ടെ. ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ശാന്തി സിസ്റ്ററെ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനേക വാഗ്ദത്ത വിഷയങ്ങൾ പുറത്തു വരട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. പരസ്പരം കരങ്ങൾ കോർക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ആസാമിലായിരിക്കുന്ന ശാന്തി സിസ്റ്റർക്കായി കുടുംബത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദാനമായി കൊടുത്ത പ്രിയ മകൻ ജസ്റ്റിൻ ആന്റണിക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. പൈതലെ ദൈവം അനുഗ്രഹിക്കണം, പുതിയ വഴികളെ തുറക്കണം, ജ്ഞാനത്താൽ നിറയ്ക്കണം, പഠനത്തിൽ ഉന്നത നിലവാരത്തിൽ എത്തിച്ചേരട്ടെ. ജെറോം ആന്റണിക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതത്തിൻ്റെ വഴികൾ പ്രിയ മകനിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനത്താൽ സ്വർഗസ്ഥനായ ദൈവം നിറയ്ക്കട്ടെ. അവരുടെ പഠന മേഖലയ്ക്കായിട്ട് ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അത്യുന്നതനായ ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ നിറയ്ക്കാനായിട്ട് ഞാൻ പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയ കുടുംബം ദൈവത്താൽ മാന്യരായി തീരട്ടെ. ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരുടെ ലാൻഡ് ഒന്ന് സെയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. തക്ക സമയത്ത് വഴികൾ തുറന്നു വരട്ടെ. കൂടാതെ പ്രിയ അങ്കിളിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദൈവത്തിൻ്റെ ഫേവർ, അനുകൂലത ഈ കുടുംബത്തിൽ വ്യാപരിക്കട്ടെ. അനേക വാഗ്ദത്ത വിഷയങ്ങൾ പുറത്തു വരട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ പ്രിയ ഭവനം ദൈവത്താൽ മാന്യരായി തീരട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. തലമുറകൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ആസാമിൻ്റെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവം കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഈ പ്രിയ കുടുംബത്തെ ആ നിലയിൽ മാനിച്ചുയർത്തിക്കാട്ടെ, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയരെ, ആസാമിൻ്റെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ. God bless you. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ ശുശ്രൂഷിക്കാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടുകൂടെ ഏവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, നിങ്ങളുടെ നടുവിൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമായി കടന്നു വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നത്തെ ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ തുടരരുത്. ആ വിഷയത്തെ ആസ്പദമാക്കിയാണ് വേദഭാഗത്തിലൂടെ നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുന്നത്. ശ്രദ്ധിച്ച് കേട്ടാട്ട്, പേനയും നോട്ട്ബുക്കും എടുത്തുകൊണ്ട് വന്നാട്ട് നമ്മൾ ഒരുമിച്ച് ചില വിഷയങ്ങൾ ഇന്ന് സ്വർഗസ്ഥനായ ദൈവം ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആലോചനകൾ കൈമാറാൻ പോകുകയാണ്.
നോട്ട്ബുക്കിനകത്ത് എഴുതി വയ്ക്കാം, പേനയെടുക്കുക. ഇത് ഈ സന്ദേശം നിങ്ങൾക്ക് എന്നും ഒരനുഗ്രഹമായി മാറും. അത്യാഗ്രഹം നല്ലതാണ്, നല്ലതല്ല. എന്നാൽ ആഗ്രഹം ഉണ്ടായിരിക്കണം. ആഗ്രഹം നല്ലതാണ്. ഓർക്കുക, ആഗ്രഹം ഇല്ലാത്ത വ്യക്തി ഉയരുന്നില്ല, വളരുന്നില്ല. എഴുതി വയ്ക്കാം, ആഗ്രഹമില്ലാത്ത, ഡിസയർ ഇല്ലാത്ത വ്യക്തി ജീവിതങ്ങൾ ഉയർന്നു വരാൻ കഴിയത്തില്ല. അവർക്ക് വളർച്ചയുണ്ടാകത്തില്ല. അവരെപ്പോഴും മുരടിച്ച് തന്നെ നിൽക്കും. ഇപ്പോൾ ആയിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് കുറെ കൂടി നന്നാകാനായിട്ട് നിങ്ങൾക്ക് ഒരാഗ്രഹം വേണം. എൻ്റെ പ്രേക്ഷകർ, എൻ്റെ വിശ്വാസികൾ കുറെ കൂടെ മെച്ചപ്പെട്ട ജീവിതം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആ നിലയിൽ വാഞ്ചിക്കണം. എനിക്ക് കുറച്ചുകൂടെ ഉയർന്നു വരണം. ഞാൻ കുറെ കൂടി ഉയരുവാൻ, വളരുവാൻ ആഗ്രഹിക്കുന്നു, പരിശ്രമിക്കുകയാണ്. ഞങ്ങൾ വീണ്ടും വീണ്ടും കുറെ കൂടി ഉയർന്നു വരുവാൻ, വളർച്ച നേടുവാൻ പരിശ്രമിക്കുന്നു, ആഗ്രഹിക്കുന്നു. വേദപുസ്തകം ആഴത്തിൽ ആ നിലയിൽ പഠനം നടത്തുന്നു. അങ്ങനെ കൂടുതൽ പഠിക്കാനായിട്ട് സമയം വേർതിരിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ, എൻ്റെ പ്രവർത്തനങ്ങൾ കുറെ കൂടി മെച്ചപ്പെടുവാനായിട്ട് ശ്രമിക്കുകയാണ്. ശ്രദ്ധിച്ച്, യേശു കർത്താവിൻ്റെ ഭാവമുള്ളവരായിട്ട് നിങ്ങൾ മാറണം. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ ഭാവമുള്ളവരായിട്ട് നിങ്ങൾ മാറേണ്ടത് ആവശ്യമാണ്. അടുത്ത തലമുറയ്ക്ക് അനുഗ്രഹമായി തീരണം. നിങ്ങളിന്ന് വ്യത്യസ്ത മീഡിയയിലൂടെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇന്നൊരു തീരുമാനമെടുക്കണം, എൻ്റെ അടുത്ത തലമുറയ്ക്ക് ഞാനൊരു അനുഗ്രഹമായി മാറും. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഇപ്പോൾ എങ്ങനെ ആയിരുന്നാലും നിങ്ങൾ ആയിരിക്കുന്ന നിലയിൽ തുടരാനായിട്ട് നിങ്ങൾ വിസമ്മതിക്കണം. നിങ്ങളായിരിക്കുന്ന മേഖലയിൽ നിങ്ങൾ ഈ നിലയിൽ തന്നെ തുടർന്നു പോകരുത്. നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന നിലയിൽ തുടരാനായിട്ട് നിങ്ങൾ വിസമ്മതിക്കുക. കുറെ കൂടി ഉയരത്തിൽ പറക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. എഴുപത് ശതമാനം മാർക്ക് വാങ്ങുന്ന കുട്ടികളെ നിങ്ങൾ എൺപത് ശതമാനം അതിനു മുകളിൽ എത്തിച്ചേരുക. നിങ്ങളുടെ നിലവാരം നിങ്ങളൊന്ന് ഉയർത്തണം. അതിനായിട്ട് കഠിനമായിട്ട് പ്രയത്നിക്കണം, പ്രവർത്തിക്കണം, പഠിക്കണം. നിങ്ങൾ ഓരോരുത്തരും കഠിനമായിട്ട് അധ്വാനിക്കുന്നവരായിട്ട് മാറണം. കുറച്ച് ഭൂമിയുള്ള ആൾക്കാർ കുറെ കൂടി ഭൂമി ഭൂമി വാങ്ങാനായിട്ട് ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ചെറിയ ഭവനത്തിലാണ് നിങ്ങൾ പാർക്കുന്നതെങ്കിൽ ഒരു നല്ല ഭവനം ഉണ്ടായി വരാനായിട്ട് ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക, പരിശ്രമിക്കുക.
ദൈവമക്കളുടെ സാമ്പത്തികം, ദൈവമക്കളുടെ ഭൂമി, ദൈവമക്കളുടെ ബിസിനസ് എല്ലാം വർദ്ധിച്ച് വർദ്ധിച്ച് പെരുകട്ടെ. ഒരു ചെറിയ ഷോപ്പ് വലിയ ഷോപ്പായി മാറട്ടെ. ചെറിയ ബിസിനസ് വലിയ ബിസിനസ്സായി മാറട്ടെ. ചെറിയ സംരംഭങ്ങൾ വലിയ സംരംഭങ്ങളായി മാറട്ടെ. ചെറിയ സഭ വലിയ സഭയായി തീരട്ടെ. ചെറിയ കൂട്ടം വലിയ കൂട്ടമായി മാറട്ടെ. ഇനിയൊരു അനുഭവം ഞാൻ പറയാനായിട്ട് പോകുകയാണ്. നിങ്ങൾക്കൊരു പക്ഷേ അറിയാ അറിയാവുന്ന കാര്യമായിരിക്കാം. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാനായിട്ട് താല്പര്യപ്പെടുകയാണ്. സ്മിത്ത് വിഗിൾസ്വർത്ത് എന്ന വിശ്വാസത്തിൻ്റെ അപ്പോസ്തലൻ മറ്റൊരു ദൈവദാസനുമായിട്ട് ഒരു വലിയ പട്ടണത്തിലെ മീറ്റിങ്ങിന് ശേഷം അവരൊരുമിച്ച് നടക്കുന്ന നേരത്ത് ഒരു കൊച്ചു പള്ളി കാണാനിടയായി. ആ നേരത്ത് അദ്ദേഹം സ്മിത്ത് വിഗിൾസ്വർത്തിനോട് ചോദിച്ചു, ഈ വലിയ പട്ടണത്തിൽ കൊച്ചു പള്ളി എന്തുകൊണ്ട് ഉണ്ടായി? എന്തുകൊണ്ട് ഇത് വലിയ ചർച്ചായിട്ട് പള്ളിയായിട്ട് മാറിയില്ല? സ്മിത്ത് ഇങ്ങനെ മറുപടി പറയുകയുണ്ടായി, ഈ ചർച്ച് സ്ഥാപിച്ച മനുഷ്യന്റെ വിശ്വാസം ചെറുതായിരുന്നു. സഹോദരങ്ങളെ, നിങ്ങളുടെ വിശ്വാസം ചെറുതായി പോകരുത്. നിങ്ങളുടെ വിശ്വാസം വലുതായി തീരട്ടെ. അതുകൊണ്ടാണ് ചെറിയ പള്ളിയായി മാറിയത്, വിശ്വാസം പോലെ സംഭവിച്ചത്. മാർട്ടിൻ ലൂഥർ ഒരിക്കൽ പറയുകയുണ്ടായി, എഴുതി വയ്ക്കാം, മാർട്ടിൻ ലൂഥർ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്, മതി എന്ന് പറയുന്ന മനുഷ്യൻ മരിച്ചു കഴിഞ്ഞു, അവന് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ഇത്രയൊക്കെ മതി എന്ന് പറയുന്ന മനുഷ്യൻ ഉയർന്നു വരികയില്ല, അവിടം കൊണ്ട് തീരുകയാണ്. ഇത്രയൊക്കെ മതി എന്ന് പറയുന്ന മനുഷ്യൻ മരിച്ചു കഴിഞ്ഞു, ഇനി ആ മനുഷ്യനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അതിനാൽ മതിയെന്ന് പറയരുത്, നിങ്ങൾ മതിയെന്ന് പറയരുത്. ന്യായമായ രീതിയിൽ ഇനിയും കുറെ കൂടി ജ്ഞാനമുണ്ടാകാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ന്യായമായ രീതിയിൽ ഇനിയും കുറെ കൂടി തരണമേ എന്ന് വാഞ്ചിക്കണം, പ്രാർത്ഥിക്കണം. ബിരുദം കുറെ കൂടി വേണമെന്ന് ആഗ്രഹിക്കണം. ഈ ബിരുദം എനിക്ക് പോരാ, എനിക്ക് കുറെ കൂടെ വളർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കണം. ഇപ്പോഴത്തെ നിലയിൽ എനിക്ക് തുടരാൻ താല്പര്യമില്ല എന്ന് നിങ്ങളുടെ മനസ്സിനോട് പറയണം. കുറച്ചുകൂടി ഉയർന്നു വരാനായിട്ട് ആഗ്രഹിക്കണം. ഭൂമി വേണമെന്ന് ആഗ്രഹിക്കണം. ബിസിനസ് കുറെ കൂടി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കണം. സമ്പത്ത്, വെൽത്ത് കുറച്ചുകൂടി ഉണ്ടാകാനായിട്ട് ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം.
സമാധാനമുണ്ടാകാൻ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ആരോഗ്യം ഉണ്ടാകാനായിട്ട് ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. മാന്യത ഉണ്ടാകാനായിട്ട് ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. സഭയിൽ ആളുകൾ, വാഹനം, കഴിവ്, കൃപാവരം ഉണ്ടാകാനായിട്ട് ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. സഹോദരങ്ങളെ, വ്യത്യസ്ത മീഡിയയിലൂടെ ഇന്ന് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ജനത്തോട് അറിയിക്കാനുള്ള ദൂതുകളാണ് ഇന്ന് വളരെ പ്രാർത്ഥിച്ച് നിങ്ങളിലേക്ക് ഞങ്ങൾ കൈമാറിക്കൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾക്ക് കുറെ കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്കും നാട്ടിലെ പാവപ്പെട്ടവർക്കും നിങ്ങളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും തീർന്നില്ല, ദൈവവേലയ്ക്കും കുറെ കൂടി നല്ലതാണ്. നിങ്ങൾക്ക് സാമ്പത്തികമുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് നല്ലതാണ്, നിങ്ങളുടെ കൊച്ചുമക്കൾക്ക് നല്ലതാണ്, നാട്ടിലെ പാവപ്പെട്ടവർക്ക് അത് പ്രയോജനമാണ്. മക്കൾക്കും കൊച്ചുമക്കൾക്കും ദൈവവേലയ്ക്കും നല്ലതാണ് സാമ്പത്തികമുണ്ടെങ്കിൽ. സാമ്പത്തികമുണ്ടെങ്കിൽ കുറച്ചുപേരെ ആഫ്രിക്കയിൽ സുവിശേഷം എത്താത്ത സ്ഥലത്ത് എത്തിക്കാനായിട്ട് സാധിക്കത്തില്ലേ? എന്തിനേറെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ അനേക സ്ഥലങ്ങളിൽ എത്തിക്കാനായിട്ട് കഴിയത്തില്ലേ? സാമ്പത്തികമില്ല എങ്കിൽ ഇതൊന്നും നടക്കത്തില്ല. അപ്പോൾ സാമ്പത്തികമുണ്ടെങ്കിൽ മാത്രമേ ദൈവവേലയ്ക്കും കൂടെ പ്രയോജനമായിട്ട് മാറത്തുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? സാമ്പത്തികത്തിന് വേണ്ടി കുറച്ചുകൂടെ മെച്ചപ്പെട്ട ജീവൻ നിലവാരമുണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, സമ്പത്ത് വർദ്ധിക്കുന്ന നേരത്ത് നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ഭക്തി, ആരാധന, ദൈവഭയം തണുത്തു പോകരുത്. വീണ്ടും ഞാൻ പറയുന്നു, സമ്പത്ത് വർദ്ധിക്കുന്ന സമയത്ത് വിശ്വാസം, ഭക്തി, ആരാധന, ദൈവഭയം തണുത്ത് തണുത്ത് ഉറഞ്ഞു പോകരുത്. മറിച്ച് ഈ പറഞ്ഞതെല്ലാം കൂടിക്കൂടി വരണം. സമ്പത്ത് വർദ്ധിക്കുമ്പോൾ ദൈവഭക്തി കൂടണം, സമ്പത്ത് വർദ്ധിക്കുമ്പോൾ ആരാധന കൂടണം, ദൈവഭയം കൂടണം. ഉദാഹരണമായിട്ട് അബ്രഹാമിനെ നോക്കിക്കേ. അബ്രഹാമിന് സമ്പത്ത് ധാരാളം ഉണ്ടായപ്പോൾ അബ്രഹാം വഷളായി പോയില്ല. ദൈവത്തോട് കുറച്ചുകൂടെ ചേർന്ന് നിൽക്കുകയാണ് ഉണ്ടായത്. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സഭയിൽ സഭ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന സഭകളോട് അറിയിക്കട്ടെ, നിങ്ങളുടെ സഭയിൽ രാഷ്ട്രീയത്തിൽ കുടുങ്ങിയിട്ട് അനാത്മികത ജീവിതത്തിൽ വേര് പിടിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. പല സഭകളും, വളർന്നു വരുന്ന സഭകൾ പലതും തകർന്നു പോകാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം അതിനകത്തെ പൊളിറ്റിക്സാണ്. ജീവിത വിശുദ്ധി ഹൃദയത്തിന് അകത്താണ്.
സമ്പത്ത് നിങ്ങളുടെ ഭക്തി, ദൈവത്തുള്ള ആശ്രയം അപഹരിച്ചു കളയരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ തേങ്ങൽ കാണാതെ പോകരുത്. മറ്റുള്ളവർ വിഷമിക്കുന്നത്, കണ്ണുനീരിൽ തുടരുന്നത് കാണാതെ പോകരുത്. നിങ്ങൾക്കെന്തെങ്കിലും എങ്ങനെയെങ്കിലും അവരെ സഹായിക്കാൻ കഴിഞ്ഞാൽ സഹായിക്കണം. കൂടെയുള്ളവർ വിശന്ന് കലയുന്നുണ്ടെങ്കിൽ, ആവശ്യത്തിന് പണമില്ലാതെ ഏങ്ങലടിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ പ്രാർത്ഥന ദൈവം ചെവിക്കൊള്ളുമോ എന്ന് സ്വയം ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ച്, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വയം ചിന്തിക്കണം. നിങ്ങളുടെ കൂടെയുള്ളവർ വിശന്ന് കരയുന്നുണ്ടോ? നിങ്ങളുടെ കൂടെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നവർ അവർ തേങ്ങലോടുകൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ? ആവശ്യത്തിന് പണമില്ലാതെ ഏങ്ങലടിക്കുകയാണോ? നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികമുള്ളപ്പോൾ അവരെ സഹായിക്കാതിരിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കള്ളക്കണക്കെഴുതുന്നവർ എൻ്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നു. കള്ളക്കണക്കെഴുതി അതിനകത്തുനിന്ന് തിരിമറികൾ നടത്തി അത് സമ്പാദ്യമായിട്ട് നിങ്ങൾ മാറ്റിയെടുത്താൽ നിങ്ങൾക്കത് ഉപകരിക്കത്തില്ല കേട്ടോ. അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമോ എന്ന് നിങ്ങളും ചിന്തിക്കണം. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൻ്റെ പേപ്പറുകളിൽ തിരിമറി, സാമ്പത്തിക തിരിമറി നടത്തി സ്വന്തം പേരിൽ എഴുതി ചേർത്താൽ ദൈവം കനിയുമോ, ദൈവം ഫേവർ കാണിക്കുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ചുരുക്കി പറഞ്ഞാൽ ദൈവം പ്രസാദിക്കുന്ന വരുമാനം മാത്രമേ സ്വന്തം പോക്കറ്റിൽ ഉണ്ടാകാൻ പാടുള്ളൂ. അതല്ലാത്തതൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹമായി മാറുകയില്ല. സമ്പത്ത് വർദ്ധിച്ചാൽ പിശാചിന് അവകാശം പറയുവാൻ അശേഷം അവസരം കൊടുക്കാതെ ഇരിക്കണം. സമ്പത്ത് വർദ്ധിക്കുമ്പോൾ പിശാചിന് അതിനകത്ത് അവകാശം പറയാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്? സാഹചര്യം ഒരുക്കി കൊടുക്കരുത്. ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, തലമുറകളെ ബാധിക്കുന്ന ശാപ വസ്തുക്കൾ ജീവിതത്തിൽ ഉണ്ടാകരുതേ എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. സദൃശ്യം പത്ത് ഇരുപത്തിരണ്ട് നോക്ക്. നിങ്ങൾക്ക് വളരെ പരിചയമുള്ള വാക്യമാ. യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടുന്നില്ല. മറ്റൊരു മലയാള പരിഭാഷ, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്ത് ഉണ്ടാകുന്നു, അവൻ അതിനോട് കഷ്ടത കൂട്ടിച്ചേർക്കുന്നില്ല. സഹോദരങ്ങളെ, സമ്പത്ത് ഉണ്ടാകുന്ന സമയത്ത് സമ്പത്ത് നൽകിയവൻ അതിനോടുകൂടെ കഷ്ടത കൂട്ടിച്ചേർക്കുന്നില്ല എന്നാണ് മറ്റൊരു തർജിമയിൽ ഞാൻ വായിച്ചു മനസ്സിലാക്കിയിട്ടുള്ളത്. യിരെമ്യാ പ്രവചനം പതിനേഴ് പതിനൊന്ന് നോക്കുക. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ന്യായമായിട്ടല്ലാതെ ധനം സമ്പാദിക്കുന്നവൻ താൻ ഇടാത്ത മുട്ട പൊരുന്നിരിക്കുന്ന തിത്തിരിപ്പക്ഷിയെപ്പോലെ ആകുന്നു. അടുത്തത്, അവൻ്റെ മധ്യായുസിങ്കൽ അതവനെ വിട്ടുപോകും. ഒടുക്കം അവൻ ഭോഷനായി തീരും. സഹോദരങ്ങൾ, നിങ്ങളൊരു ഭോഷനായി മാറരുത്. നിങ്ങളൊരു ഭോഷനായി തീരാതിരിക്കാൻ, നിങ്ങളൊരു പരാജയമായി മാറാതിരിക്കാൻ, നിങ്ങളൊരു ഒരു ഒരു വലിയ ദുരന്തമായി മാറാതിരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മശക്തമായിട്ടിടപെടുന്ന വിഷയങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ കൈമാറിക്കൊണ്ടേയിരിക്കുന്നത്. പ്രിയരെ, ദൈവം അനുഗ്രഹിക്കുന്നവനാണ്. സഹോദരങ്ങളെ, എൻ്റെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ് കേട്ടോ. ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ അനവധി മീഡിയയിലൂടെ ഒക്കെ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രേക്ഷകരോട് അറിയിക്കട്ടെ, എൻ്റെ ദൈവം അനുഗ്രഹിക്കുന്നവനാണ്. എന്നാൽ ആരെയാണ് അനുഗ്രഹിക്കുന്ന അറിയാമോ? ദൈവത്തോട് ചേർന്ന് നടക്കുന്നവനെ അവൻ അനുഗ്രഹിക്കുന്നു. ദൈവമായിട്ട് ബന്ധത്തിൽ ഒന്നിച്ച് കൂട്ടായ്മ ആചരിക്കുന്നവനെ അവൻ അനുഗ്രഹിക്കുന്നു. ദൈവത്തോട് ചേർന്ന് നടക്കുന്നവനെ ദൈവം അവനെ സ്നേഹിക്കുന്നു. ദൈവം ഒരു മനുഷ്യനെ അനുഗ്രഹിക്കുന്ന നേരത്ത് ദൈവം നോക്കിക്കാണുന്നത് എന്താണെന്നറിയാമോ? അവനെയും അവൻ്റെ തലമുറകളെയുമാ. ദൈവം ഒരു മനുഷ്യനെ അനുഗ്രഹിക്കുമ്പോൾ, നിങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ നിങ്ങളെ മാത്രമല്ല അനുഗ്രഹിച്ച് നിർത്തുന്നത്, നിങ്ങളുടെ തലമുറകളെ കൂടി അനുഗ്രഹിക്കുകയാണ്. ഉദാഹരണത്തിന് ദൈവം ആദാമിനെ അനുഗ്രഹിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? തലമുറകളെ കൂടെ അനുഗ്രഹിക്കുകയായിരുന്നു. അതുപോലെ തന്നെ നോഹയെ അനുഗ്രഹിച്ചത് നോക്കിക്കേ, അബ്രഹാമിനെ അനുഗ്രഹിച്ചത് നോക്കിക്കേ, പഴയ നിയമത്തിലുള്ള ഭക്തന്മാരെ അനുഗ്രഹിച്ചത് നോക്കിക്കേ, ഇസഹാക്കിനെയും ദാവീദിനെയും അനുഗ്രഹിച്ചെന്ത എങ്ങനെയാ നോക്കിക്കേ. എബ്രായർ പരു പതിനൊന്നിലെ എല്ലാ വിശ്വാസ വീരന്മാരെയും അനുഗ്രഹിച്ചത് നിങ്ങളൊന്ന് നോക്കിക്കേ. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം നിങ്ങൾ ഇച്ചിരി സമയമെടുത്തൊന്ന് വായിക്കണം കേട്ടോ. അതിനകത്ത് ഓരോരുത്തരെയും അനുഗ്രഹിച്ച വിധങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കേ. യെസ്, തലമുറകളെ അനുഗ്രഹിക്കുന്ന ദൈവത്തെ നമുക്ക് അവിടെ കാണാൻ കഴിയും. തലമുറകളെ അനുഗ്രഹിക്കുന്ന, മാനിക്കുന്ന ഒരു ദൈവത്തെ അവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് തലമുറകൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ചിലർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രയാസത്തിൽ ഒരു സമാധാനത്തിന് വേണ്ടി ടി വി ചാനൽ ഓൺ ചെയ്ത സമയത്ത് യാദൃച്ഛിക നിങ്ങൾ ഒരുപക്ഷെ ടി വി ചാനലിലൂടെ ഞങ്ങളുടെ മെസ്സേജ് കേൾക്കാനിടയായി തീർന്നതാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് പ്രിയ സഹോദര സഹോദരി നിന്നോട് അറിയിക്കാനുള്ള ദൂത ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് കൈമാറിയിരിക്കുന്നത്. നമ്മുടെ ദൈവം ആരാന്നറിയാമോ? അവൻ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഒരു കാര്യം കൂടെ പറയട്ടെ, അനുഗ്രഹത്തിന് പകരം ശാപം, ശാപകാരണമായിട്ട് ഒരു വസ്തുവും ഒരു കാര്യവും ഒരു ചെറിയ പേപ്പർ പോലും നിങ്ങളുടെ വീട്ടിൽ കാണാൻ പാടില്ല. അതിനകത്ത് ശത്രു, സാത്താന്യ ശക്തികൾ അവകാശം പറയാൻ നിങ്ങൾ അനുവദിച്ചുകൂടാ. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണം. അനേക വർഷങ്ങളായിട്ട് അനേക ടി വി ചാനലിലൂടെ അനേക മീഡിയയിലൂടെ ഞങ്ങളുടെ ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മുമ്പിലാണ് ഓരോ ആഴ്ചയിലും ഞങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാ? ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുപാട് പ്രാർത്ഥിച്ച് ദൈവം തരുന്ന ആലോചനകൾ മാത്രമാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ അറിയിച്ച ഈ മാറ്റമില്ലാത്ത വചനത്തിലൂടെ അറിയിച്ച ദൂതുകൾ നിങ്ങൾ ഏറ്റെടുത്ത നിങ്ങൾക്ക് അനുഗ്രഹമാണ്. നിങ്ങളൊരു പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടവരായിട്ട് നിങ്ങളായിരിക്കുന്നവരായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് സാലറി കിട്ടുന്നുണ്ട്, പക്ഷേ ആ സാലറി എല്ലാം പലിശക്കാർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ അതൊന്നും ആ അധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ഉപകരിക്കാൻ കഴിയുന്നില്ല. ഒരു ചിലരുണ്ട് തലമുറകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, പക്ഷേ ആ തലമുറകളൊക്കെ അത് വേണ്ടവണ്ണം അത് പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത നിലയിൽ, ആ നിലയിൽ കുടുംബത്തിന് ഭാരമായിട്ട്, മാതാപിതാക്കന്മാർക്ക് ഭാരമായിട്ട്, മറ്റുള്ളവർക്ക് ഭാരമായിട്ടൊക്കെ തുടരുന്ന ആ നിലയിൽ ഒക്കെ ഞ ആ നിലയിൽ അതിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ധാരാളം പേരാ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ അറിയിച്ച ദൂത് നിങ്ങൾ ഏറ്റെടുക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാനായിട്ട് കഴിയും. ആർക്ക് ആര് പ്രാർത്ഥിക്കും? കണ്ണുനീരോടെ പ്രാർത്ഥിക്കും, കർത്താവേ എനിക്ക് ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറണം, എന്നെ ഒന്ന് സഹായിക്കണമേ, എന്നെ ഒന്ന് ബലപ്പെടുത്തണമേ കർത്താവെ, എൻ്റെ കുറവിനെ ഒന്ന് ചൂണ്ടിക്കാണിക്കണമേ കർത്താവെ, എൻ്റെ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന ആ ഘടകത്തെ എനിക്കൊന്ന് വെളിപ്പെടുത്തി തരണമേ. ആരാണ് തിരുവചനം കേട്ടതിന് ശേഷം സമർപ്പിക്കുന്നത്? ആർ ആരാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത ദൈവശബ്ദത്തിന് വിധേയപ്പെടുന്നത്? ദൈവശബ്ദത്തിന് വിധേയപ്പെടുമ്പോൾ, ദൈവവചനത്തിന് വിധേയപ്പെടുമ്പോൾ, ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വിധേയപ്പെടുമ്പോൾ, ആലോചനകൾക്ക് വിധേയപ്പെടുന്ന സമയത്ത് ദൈവം നിങ്ങളുടെ ചരിത്രത്തെ മാറ്റിയിരിക്കും. വചനം കേൾക്കുക മാത്രമല്ല, അത് അനുസരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം വെയിറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് ഇസഹാക്ക് അനുഗ്രഹിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് ദാവീദ് അനുഗ്രഹിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് പഴയ ഭക്തന്മാരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് നോഹയെ ദൈവം അനുഗ്രഹിച്ച്? അതിനെല്ലാം ഒരു റീസണുണ്ട് കേട്ടോ. അനുഗ്രഹിക്കപ്പെടാൻ റീസണുണ്ട്, അത് കണ്ടെത്തണം. ഇന്ന് വരെ നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെടാൻ കഴിയാത്ത നിലയിലാണ് നിങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടാകും. ചിലരുടെ ഭവനത്തിൽ അനുഗ്രഹത്തിന് പകരം ശാപങ്ങൾ വെളിപ്പെടുകയാണ്, അതിനൊരു കാരണമുണ്ട്. ആ കാരണം കണ്ടെത്താൻ വേണ്ടി ചില വിഷയങ്ങളാണ് നിങ്ങളോട് ഞങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കാനുള്ള അവസരമാണ്.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞങ്ങളുടെ മോള് നാല് ദിവസമായിട്ട് പനിയാൽ വളരെയേറെ ഭാരപ്പെട്ടു. മരുന്ന് കഴിച്ചിട്ടും കുഞ്ഞിന് കുറവില്ലായിരുന്നു. എന്നാൽ ഞങ്ങൾ വിജയൻ പാസ്റ്ററെ വിളിച്ചു, കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് അത്ഭുതകരമായി കുഞ്ഞിന് വിടുതൽ കൊടുക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. പ്രാർത്ഥിച്ച കർത്താവിൻ്റെ ദാസനോട് നന്ദി അറിയിക്കുകയാണ്. കർത്താവ് ധാരാളമായിട്ട് ദൈവദാസനെ അനുഗ്രഹിക്കട്ടെ.
പ്രാർത്ഥിക്കാൻ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാം. ആരാണ് ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നത്? സമർപ്പിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ ഓർപ്പിക്കട്ടെ. ഈ വരുന്ന ഈ ഈ ഒക്ടോബർ മാസം പതിനഞ്ച് മുതൽ ഞാൻ യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ ആയിരിക്കുകയാണ്. പ്രാർത്ഥന ആവശ്യമുള്ളവരെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ ആ നമ്പറെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. Double four seven three five two six seven six two six two. ഒരിക്കൽ കൂടെ പറയാം, double four seven three five two six seven six two six two. ഈ നമ്പറിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്നതായിരിക്കും. യു കെയുടെ ദേശത്ത് ആരെങ്കിലും ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഈ നമ്പറിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനായിട്ട് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് യു കെയിൽ നടക്കുന്ന ഉണർവിന് മീറ്റിങ്ങിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനേകർ ഈ ഉണർവിന് മീറ്റിങ്ങിൽ വന്ന് സംബന്ധിച്ച് അനുഗ്രഹിക്കപ്പെടട്ടെ.
ഹാലേലൂയ. ആരാണ് ഈ ദിവസങ്ങളിൽ കടുത്ത തലവേദനയാൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത സൗഖ്യം വ്യാപരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വിടുതൽ നടക്കട്ടെ. അതുപോലെ തന്നെ കടുത്ത നിരാശയിലൂടെ കടന്നു പോകുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കുക. വിദേശ രാജ്യത്ത് ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്കായിട്ട് യേശുവിൻ്റെ നാമത്തിൽ ഒരു അത്ഭുതത്തിൻ്റെ വഴി സ്വർഗസ്ഥനായ ദൈവം തുറന്നു തരാനായിട്ട് പോകുകയാണ്. ആരാണ് കണ്ണിന് കാഴ്ചക്കുറവിനാൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ അടിപ്പിണരാൽ ഇപ്പോൾ സൗഖ്യമുണ്ടാകട്ടെ. അതുപോലെ തന്നെ ഫിക്സ് വന്നിട്ട് പലപ്പോഴും കഷ്ടപ്പെടുന്ന ഒരു പൈതലിനെ യേശു കർത്താവ് ഈ ശുശ്രൂഷയിലൂടെ സൗഖ്യമാക്കാൻ പോകുകയാണ്. ഈ ആഴ്ചകളിൽ ചില പ്രാർത്ഥനാ വിഷയത്തിന് സ്വർഗസ്ഥനായ ദൈവം മറുപടി തന്ന് ആദരിക്കാൻ പോകുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാ ജനത്തെയും ഞാൻ അനുഗ്രഹിക്കുന്നു. വിശേഷാൽ ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്ത കുടുംബത്തെ യേശുവിൻ്റെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടും വരെയും അത്യുന്നതന്റെ ചിറകൻ മറവിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. God bless you.